ഗൈസ്, ആദ്യം തന്നെ ഹാപ്പി ഓണം. അപ്പോൾ സമയം 3 മണിയായി. ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ മൊത്തം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുകയാണ്, അടുക്കളയൊക്കെ ഫുൾ ക്ലീനാണ് ചേട്ടാ, വരുന്ന സമയത്തും ഇങ്ങനെ തന്നെ ഇല്ലെങ്കിൽ നമുക്കൊന്ന് പഠിക്കാമെന്നാണ് പറഞ്ഞത്. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫുൾ ഞാൻ ക്ലീൻ ആക്കിയതാണ്. അപ്പോൾ വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ തന്നെ വേണമെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ഒന്നും ചെയ്യൂല എന്നൊക്കെ പറഞ്ഞത്. പറയലൊക്കെ അങ്ങനെയാണെങ്കിലും ഞാൻ വരുമ്പോഴേക്ക് വല്ലാത്ത കോലത്തിലാക്കലുണ്ട്. ലാ ഇടയിൽ അമ്മ പറഞ്ഞ് ഈ പ്ലേറ്റ് അല്ലെങ്കിൽ സോറി ഈ ബൗള് രണ്ടും എടുക്കണം, അത് നീ എന്തായാലും കൊണ്ടുവരണം. അമ്മയ്ക്ക് ഇവിടെ ആയിപ്പോയാൽ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അമ്മേൻ്റെ സാധനം ആയാൽ അമ്മയ്ക്ക് അവിടെ എത്തണം. ഇങ്ങനത്തെ ഒരു പരിപാടി അമ്മയ്ക്കുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോകാനിട്ട് അമ്മയ്ക്ക് ടെൻഷൻ അടിക്കണ്ട, അതും കൊണ്ടുപോകണം. പോകുന്നു ലുക്ക, ഞങ്ങൾ പോട്ടെ ലുക്ക, മോനെ പോട്ടെടാ, ഞങ്ങൾ പോയല്ലേ പറ്റൂ. ലുക്ക പോട്ടെടാ.
ടാറ്റാ. വന്നില്ല. ലുക്കാ.
വേണ്ട.
ഓടുന്നുണ്ട്.
നമ്മൾ പലഹാരം വാങ്ങിയിട്ട് പോവാണ്. ഓക്കെ, ബാഗ് നീ പിടിക്ക്.
അവരെത്തില്ലേ?
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ലാൻഡ് ചെയ്യാണ്. ഒരൊറ്റ കുട്ടിമാരും ഇവിടെ അല്ല, പൂക്കളൊക്കെ ഇട്ട് നല്ല സുന്ദരമായി. അമ്മ ഈ പാത്രം എല്ലാം ചില ബുദ്ധിമുട്ട് വേണ്ട. ഹായ് അമ്പാടി, ആരോ?
Hello, happy Onam.
Hi hi hi, happy Vishu.
Happy Onam.
എന്നാ പാത്രം, ഈ ഉണക്ക പാത്രം എന്നാ? ഉണക്ക പാത്രം.
ഓണത്തിന്റെ ഗിഫ്റ്റ്.
Hello, hi,
happy Onam.
ഓണക്കോടി
happy Onam.
ഇവിടെ പാത്രമൊക്കെ ഗിഫ്റ്റ് തന്നെ.
Happy Onam.
Yes guys, ഞങ്ങൾ ഹായ്, എല്ലാം മഞ്ഞ നൈറ്റി കെട്ട് സുന്ദരിയായിട്ടുണ്ട്.
Happy Onam.
Happy Onam.
Okay okay, നീ കട്ട് ചെയ്തോ. അങ്ങനെ വീട്ടിലെത്തുമ്പോൾ ഒരു സന്തോഷം നൽകിയ സോനേച്ചി എന്തൊക്കെ പറഞ്ഞാലും ഇവരെത്തി കഴിഞ്ഞാൽ അപ്പൊ പാറുവിന് ഇതില്ല. അപ്പൊ അറിയാം അമ്മയ്ക്ക് ഇപ്പൊ ധൃതിയില്ലേ, എനിക്ക് അവിടെ എത്തുന്നില്ല, സാധനം വാങ്ങിയിട്ട് റെഡി ആവുന്നില്ല. അപ്പൊ അറിയാം നേരെ
ഞാൻ ചേച്ചിനോട് പറഞ്ഞ
വീട്ടിൽ അമ്മ ഇട്ട പൂവാണ് കേട്ടോ ഇത്. പിന്നെ പീലിക്കുട്ടിയോട് ഞാൻ പറഞ്ഞു, പീലി ആൻറ്റി വാങ്ങി തന്ന ഡ്രസ്സ് ഒന്നിട്ട് കാണിച്ചെന്നേ. ആ ആൻറ്റി ഞാൻ ഇപ്പം ഇട്ട് വരാറുണ്ട്. അപ്പോഴേക്കും അവിടെ കൊടുക്കൽ പരിപാടിയാണ് കേട്ടോ, ഓരോരുത്തർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടിയാണ്. വാവാച്ചയ്ക്കുണ്ടോ?
അടുക്ക കൊടുക്കല്ലോ ഒരു മിനിറ്റ്. ഞാൻ
അപ്പൊ പാറുവിനെ മാത്രം ഒഴിവാക്കിയില്ലേ? അത് ശരിയല്ല കേട്ടോ.
വാവച്ചി ചെറുതല്ലേ?
അടുക്ക വലിയ അവിടെ
പാറു
പാറു സങ്കടായോ?
പ്രശ്നമല്ല, അത് നോ പ്രോബ്ലം.
പാറു ചെറിയ കുട്ടിയായിട്ടാട്ടോ.
എനിക്ക് അത് പ്രശ്നമില്ല. അതെന്താ കട്ടാക്കി? എന്താ
അടക്ക.
എപ്പോ വാങ്ങി?
അതൊക്കെ സർപ്രൈസ്.
പാറു തുറന്നു നോക്കട്ടെ, നോക്കട്ടെ.
പെണ്ണുങ്ങൾക്ക് മാത്രം ആണോ?
പെണ്ണേന്ന് മാത്രം.
അമ്മേ, അത് മാക്സ്.
മാക്സ്. പാറസ് അതിട്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ട് കളിച്ചത്.
ഇതെടുക്കണ്ട ഞാൻ പറഞ്ഞായിരുന്നു. എവിടെ നോക്കട്ടെ. വാവ്, സൂപ്പർ ആട്ടോ. അതൊന്ന് ഇട് പാറുസേ, നമുക്ക് രണ്ട് ഫോട്ടോ എടുക്കാം. ഓ, ആയി, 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 ആയി.
മാമാച്ചി, ഇതാ മാമിനോട് പോയി.
ഹലോ മക്കൾസ്, പോകല്ലേ പോകല്ലേ, അവിടെ നിൽക്കൂ നിക്കൂ നിക്കൂ, ചിന്ന അവിടെ നിൽക്കൂ, എല്ലാരും സൈഡ് കൊടുക്കൂ.
സൈഡ് സൈഡ്.
ഓക്കെ, അവിടെ നിൽക്കാം. അമ്പാടി, നിങ്ങൾ എവിടെ പോവാണ്? പാറു, ആരോമൽ, പീലി, എവിടേക്കാ പോന്നേ?
എവിടേക്കാണ് മക്കളെ പോകുന്നതെന്ന് അറിയോ?
നിങ്ങൾക്കറിയില്ല?
നമ്മളിതാ വല്യച്ഛന്റെ വീട്ടിലേക്കാണ് കേട്ടോ
പീലിക്ക് അറിയൂല?
ഞങ്ങൾ അവരല്ല,
പോകുന്നത്.
അവിടെ ഉള്ള ആളാണോ?
അച്ഛന്റെ വീട്ടിലേക്ക് പോവാ.
അതെ അതെ. അപ്പൊ നമുക്ക് അവിടെ പോയി നോക്കാം അല്ലേ?
നടക്കാനാവുന്നില്ല.
നടക്കാനാവുന്നില്ല.
ഓ.
ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ വരെ ഒന്ന് പോവാം.
പിന്നെ അല്ലാണ്ടോ?
ആ ആ ദേവൂട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം? ചെവിക്ക് എന്ത് പറ്റിയതാ? കാതുത്തിട്ട് പഴുത്ത്. എന്റെ മക്കളെ, എനിക്ക് പണ്ടുമില്ല എന്നാ പ്രശ്നം?
അതന്നെ, അത് കേറിയ.
അത് കീറിയതാ? അതിൻ്റെ ഉള്ളിൽ എന്റെ കമ്മല് ഇത്രയും കാലോ ചെവീൻ്റെ ഉള്ളിലല്ലേ? എന്നിട്ട് നാണം വരുന്നോ? എന്താ നാണിക്കുന്നത്? രണ്ട് വല്യച്ഛ, വല്യമ്മേ, എന്തൊക്കെയുണ്ട്?
നല്ലത് തന്നെ.
രേഷ്മയാ?
ആ രേഷ്മ, ഞാൻ ഇനി എന്നായി വന്ന്.
ഞാൻ ഇന്ന് വന്ന അന്ന് ഓണല്ലേ?
ആ.
ഓണം
വല്യമ്മേ,
ഓ, ചിന്ന
ഇത് ഓണക്കോടിയല്ലേ?
നൈനേസ് വാങ്ങിട്ട് അമ്മ വാങ്ങി ഇവിടെ വേറെ.
ആ, എവിടെ പോയി മൈ ചേച്ചി? ചേച്ചി, മൈ ചേച്ചി, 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 എന്റെ നയന ചേച്ചി, നയന ചേച്ചി,
കൊഞ്ചാലെ കൊഞ്ചാലെ രേഷ്മ ഫോട്ടോ എടുക്കണ്ടേ?
സുന്ദരിയായ നയന ചേച്ചി, എന്റെ പ്രിയപ്പെട്ട ചേച്ചി.
പാറുവോ?
എനിക്ക് ചിക്കൻ പീസ് വേണ്ട അമ്മ, ഞാൻ കറി മാത്രമേ കഴിക്കുള്ളല്ലോ. ഓക്കെ, ചിക്കൻ പൊരിച്ചൂടായിരുന്നോ?
ചിക്കനാ കൊടുക്കും.
അമ്മേ, എനിക്ക് ചിക്കൻ വേണം കേട്ടോ.
നമ്മളെ ചിക്കൻ
നമ്മളെ കോഴിക്കോട്ടുകാർക്ക് സദ്യേന്റെ കൂടെ ഒരു ചിക്കൻ കറി ഇല്ലെങ്കിൽ അത് പറ്റൂല.
മാമി അമ്മ
അത് ഉറപ്പാ, സദ്യന്റെ കൂടെ നമ്മളെ കൂടെ ഒരു ചിക്കൻ കറി ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇത് ചിക്കൻ വറക്കണായിരുന്നു അമ്മേ.
നിയമം ലംഘിക്കുന്നു.
ലംഘിക്കല്ല മോനെ, ഇതാണ്
എനിക്ക് ചിക്കൻ
ഇവിടെ കൊറേ ആൾക്ക് കൊടുക്കാനുണ്ടായിരുന്നു.
ഞങ്ങളെ മലബാറുകാരുടെ സദ്യ.
കുറെ ആൾക്കാർക്ക് കൊടുക്കാനുണ്ട്, നമ്മ ചിക്കൻ വറുത്തില്ല. ഓക്കെ, എന്നാ സാമ്പാർ.
ഒരു ചിക്കൻ നാളെ വാങ്ങാം നമുക്ക്. എന്നിട്ട് വറുത്തങ്ങോട്ട് തരുന്നുണ്ട് പോരെ.
ഫോൺ എനിക്ക് വേണം. ചാർജ് ഇല്ലായിട്ട് ഞാൻ ഇപ്പൊ കൊണ്ട് ചാർജ് ഇട്ടപ്പോ.
മര.
രസം വെച്ചിട്ടുണ്ട്, രസമുണ്ട്. വീട്ടിൽ 3 തരം പായസമാണ് ഉണ്ടാക്കിയത്. സേമിയം, പിന്നെ ചെറുപയർ പരിപ്പ്, അരിപ്പായസം. എൻ്റെ ഫേവറേറ്റ് ഒന്നും ഇത് ചെറുപയർ പരിപ്പാണ് കേട്ടോ. എന്നാലും മൂന്നും കുടിച്ചിട്ടുണ്ടേ. സാൻവി, സാൻവി ഇങ്ങോട്ട് വാ, സാൻവി ഇങ്ങോട്ട് വാ. അത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സാൻവി, നീ എത്ര ഗ്ലാസ് പായസം കുടിച്ചു?
ഞാൻ തന്നെ ഞാൻ ചോദിക്കട്ടെ ഒന്ന്.
എത്ര ഗ്ലാസ് പായസം കുടിച്ചു? സത്യം പറയണോ?
നാലോ അഞ്ചോ.
5 ഗ്ലാസ് നീ കുടിച്ചു മോളെ. 5 ഗ്ലാസ്. ഏത് പായസാ?
എന്ത് ചെയ്യാനാ, അങ്ങനെ വെച്ച് ടേസ്റ്റ്.
അല്ല മോളെ, അല്ല, നീ സേമിയോ അരിപ്പായസം
ടേസ്റ്റ്.
പാറൂസേ, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
കൊണ്ട്.
ഞാൻ വെച്ച ടേസ്റ്റ് കൊണ്ടാണ്.
മോൾ എത്ര ഗ്ലാസ് പായസം കുടിച്ച്? 5 ഗ്ലാസ്.